ഇടുക്കിയിലെ ഏറ്റവും അധികം ഗുണനിലവാരമുള്ള കൊക്കോ ഉൽപ്പാദിപ്പിക്കുന്ന മങ്കുവ ഗ്രാമത്തിലാണ് എത്തിയിട്ടുള്ളത്. ശ്രീ മാപ്പലകയിൽ ജോർജ് നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഇതിപ്പോൾ കൊക്കോ ഉണക്കാനിട്ടിരിക്കുന്നല്ലേ?
ആ അതെ അതെ, നമസ്കാരം.
സാധാരണ ഉണക്കിയാണോ കൊടുക്കാറ്?
അല്ല, ഈ അടിമാലിയിൽ നിന്ന് ഹോപ്സർ കമ്പനിയുടെ വരുന്നുണ്ടായിരുന്നു.
ആ
ഹോപ്സർ കമ്പനി ഒരു അഞ്ചാറ് വർഷമായിട്ട് ഇവിടെ വന്ന് അവരൊരു ഇരുപത് രൂപയോളം കൂടുതൽ തന്ന് സംഭരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അത് അങ്ങനെ വന്നപ്പം തൊട്ട് ഞങ്ങൾ ഉണക്കൊക്കെ നിർത്തി അവർക്കാണ് കൊടുക്കുന്നത്.
ആ
പിന്നെ ജൈവ കൃഷിയാണ് ഇപ്പം ചെയ്യുന്നതെല്ലാം.
ആ ഇപ്പോൾ ഇത് വീണ്ടും ഉണക്കിയിട്ടുള്ളത്
ഇത് ഇത് കഴിഞ്ഞ ആഴ്ച എനിക്ക് കൊച്ചിനെ ഹോസ്റ്റലിൽ വിടാൻ വേണ്ടിയിട്ട് പോകേണ്ടതുകൊണ്ട് ഞാൻ പറിക്കാൻ പറ്റിയില്ല.
പറിക്കാൻ പറ്റിയില്ല.
അപ്പോൾ അതുകൊണ്ട്
അപ്പോഴേക്കും അന്ന് ഈ പച്ചക്കൊക്കോ കളക്ട് ചെയ്യാൻ താമസം വന്നതുകൊണ്ട്, ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു തവണത്തെ ഉണക്കിയല്ലേ?
ആ താമസം ഞങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ട് ഒരു തവണത്തെ ഞാൻ അവരോട് പറഞ്ഞായിരുന്നു.
ഇപ്പം എന്ത് വിലയുണ്ട് കൊക്കോയ്ക്ക്?
കൊക്കോയ്ക്ക് ഇപ്പോൾ പച്ച കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് എടുത്തത്.
ആ ഉണക്ക
ഉണക്ക തൊള്ളായിരത്തി ഇരുപത് വരെ ആയെന്ന് പറയുന്നു.
ആ ഉണക്ക കൊക്കോ ആയിരത്തോടടുക്കുന്നു. അപ്പോൾ ഏറ്റവും ഗുണനിലവാരമുള്ള ചോക്ലേറ്റ് ഉണ്ടാവുന്നത് ഈ മങ്കുവ കൊക്കോയിൽ നിന്നാണെന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത.
ഇത് പുളിപ്പിച്ച ഏറ്റവും ഗുണനിലവാരം ഇവിടെ തന്നെയാണ് കൂടുതൽ. ഇപ്പോൾ ലോകത്തിൽ വെച്ച് നോക്കിയാലും ഇപ്പം മറ്റു രാജ്യങ്ങളിൽ നോക്കിയാലും മങ്കോ കൊക്കോയ്ക്കാണുള്ള ഗുണനിലവാരം ഉണ്ടാകത്തില്ല.
അതാണ്.
ഇപ്പം ഇന്ത്യ തന്നെ ആന്ധ്രയിലും തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഗുണത്തിൻ്റെ കാര്യത്തിൽ ഇത്തരം വരത്തില്ല.
ആ ഇത് ഉണക്കുന്നത് എങ്ങനെയാണ്? എത്ര നാൾ കൊണ്ടാണ് ഈ കൊക്കോ പച്ച പറിച്ചിട്ട്?
ഇത് പച്ച പറിച്ചിട്ട് നമ്മൾ ചാക്കിനകത്ത് കെട്ടിയിടുക.
ആ
ചാക്കി കെട്ടിയിട്ടിട്ട് ഒന്ന് മറിച്ചൊക്കെ ഇടുക.
ആ
അങ്ങനെ ഏഴ് ദിവസമായിരുന്നു ഞങ്ങൾ നേരത്തെ പുളിപ്പിച്ചുകൊണ്ടിരുന്നത്. ഈ നേരത്തെ കൊടുക്കുമ്പോൾ കാഡ്ബറീസ് കമ്പനി ഇവിടെ വന്ന് വീട്ടിൽ വന്ന് എടുത്തോണ്ട് പോകുമായിരുന്നു.
ആ ഈ പച്ചക്കൊക്കോ ചാക്കിനകത്ത് നിറച്ചിട്ട് കെട്ടിവെച്ച് ഏഴ് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ ഉണക്കാനിടും.
കെട്ടി വെച്ച് ഏഴ് ദിവസം ആ ഇങ്ങനെ ഉണക്കാനിടുന്നത്.
ആ
അത് വെയിലത്തിട്ട് ഒരു മൂന്നല്ല നാല് വെയിലാണ് ഞങ്ങൾ ഞങ്ങൾ സാധാരണ നന്നായിട്ട് ഉണക്കിയാണ് കൊടുക്കാറുള്ളത്.
ആ ഇപ്പം നല്ല നല്ല വെയിലുള്ള സമയമാണ്.
അല്ലാതെ ശരിക്കും ഉണങ്ങാതെ കൊടുക്കാറില്ല.
പക്ഷേ ഇവിടെ ഇത്തിരി കറുപ്പുള്ള നിറം,
അത് ഇത്തിരി പുളിപ്പ് കൂടിപ്പോയതിൻ്റെയാണ്.
പുളിപ്പ് കൂടിയാൽ ഇങ്ങനെ കറുത്തു പോകും അല്ലേ?
ആ അതെ,
അത് ശരി. അപ്പോൾ എന്തായാലും
അത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറിച്ച ആദ്യം പറിച്ചതായതുകൊണ്ട് അത് ഇച്ചിരി ഇതിപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് കിലോ പച്ച
ഇത് എത്ര ദിവസം വേണം ഉണങ്ങിക്കിട്ടാൻ?
മൂന്ന് മുതൽ നാല് വരെ നല്ല വെയിലാണെങ്കിൽ മൂന്ന് വെയിലിന് ശരിക്കും പുളിപ്പിൻ്റെ അനുസരിച്ചാണ് ഉണക്ക്. നന്നായിട്ട് പുളിച്ചതാണെങ്കിൽ പിന്നെ മൂന്ന് ദിവസം കൊണ്ട് നല്ല വെയിലാണെങ്കിൽ ഉണങ്ങും, അല്ലെങ്കിൽ നാല് ദിവസം.